നയതന്ത്ര വിദഗ്ധൻ കെ പി ഫാബിയൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ കെ പി ഫാബിയൻ, നോക്കൂ, ഇപ്പോൾ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപാണ് ഈയൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ iran ഇത് തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു കരാർ വന്നിട്ടില്ല എന്നാണ് iran പറയുന്നത്. അതേ സമയം തന്നെ iran ഇസ്രയേൽ ഇറാന് നേരെ ആക്രമിക്കുകയും iran തിരികെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ സമയങ്ങളിൽ. എന്താണ് ഈ ഒരു ട്രംപിന്റെ പ്രതികരണത്തോട് താങ്കൾക്ക് പറയാനുള്ളത്? കാരണം നമ്മൾ കണ്ടതാണ് ഈ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്തിലാണെങ്കിൽ പോലും ഈ വെടിനിർത്തൽ, ഈ യുദ്ധം അവസാനിക്കാൻ താനാണ് ഇടയിൽ നിന്നത് എന്നുള്ള തരത്തിലൊക്കെ ട്രംപ് പ്രസ്താവന ഇറക്കിയിരുന്നു. അതുപോലെ ഒരു പ്രസ്താവനയാകുമോ ഇപ്പോൾ നടന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും അതുപോലെയുള്ള പ്രസ്താവനയല്ല. ഇന്ത്യ പാകിസ്ഥാൻ കാര്യത്തിൽ ട്രംപ് മീഡിയേറ്റ് ചെയ്തില്ല. പക്ഷെ ഈ കാര്യത്തിൽ ട്രംപ് മീഡിയേറ്റ് ചെയ്തു. തന്നെയുമല്ല, ഒന്ന് രണ്ട് വയലേഷൻസ് ഇതുവരെ സംഭവിച്ചു കഴിഞ്ഞു. എന്നാലും ആ ട്രംപ് അനൗൺസ് ചെയ്തതിൽ ഒരു ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അതായത് iran പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് സീസ് ഫയർ പുലർത്തണം. അത് കഴിഞ്ഞിട്ട് ഇസ്രയേല് പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് പുലർത്തും. അത് കഴിഞ്ഞാൽ ആ സീസ് ഫയർ കംപ്ലീറ്റ് ആകും, പെർമനന്റ് ആകും എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇത്തിരി കോംപ്ലിക്കേഷൻ ആണ്. അപ്പൊ ഇതുവരെ സംഭവിച്ചേക്കുന്നത് എന്താന്ന് പറഞ്ഞാല്, ഇന്നലെ രാത്രിയിൽ ഇസ്രയേല് വളരെ കഠിനമായിട്ട് ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്തു. എന്നിട്ട് ഇന്ന് കാലത്ത് ഒരു ആറു മണിക്കൊക്കെ ഇറാനും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ നിഗമനം, ഇത് ആർക്കൊന്നും പ്രവചിക്കാൻ സാധിക്കില്ല, എൻ്റെ നിഗമനം ഈ മൂന്ന് രാജ്യങ്ങൾക്കും മൂന്ന് ദേശങ്ങൾക്കും, അതായത് Iran, Israel ആൻഡ് അമേരിക്ക, ഈ സീസ് ഫയർ വളരെ അത്യാവശ്യമാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിന് എയർ ഡിഫൻസ് ഇല്ല. കുറച്ച് ഇറേനിയൻസ് ആർമേനിയയിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ iran അത് വേണ്ടതാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഈ മിസൈൽ അറ്റാക്ക് ഇസ്രയേൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ എന്നുള്ളത് ഈ ഈ ഈ യുദ്ധം തുടങ്ങിക്കൊണ്ട് പോയാൽ സാമ്പത്തികമായിട്ടും ഇസ്രയേലിന് ബുദ്ധിമുട്ടുണ്ടാകും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം ഇസ്ര iran പ്രതികരിച്ചല്ലോ, നമുക്കറിയാമല്ലോ, ഖത്തറിലെ അൽ ഉദൈദ് എയർബേസിൽ, അമേരിക്കയുടെ ആണ് എയർബേസ് ആണ്, അങ്ങോട്ട് പത്തൊമ്പത് മിസൈൽസ് അയച്ചു. അതിൽ പതിനെട്ടെണ്ണം ഇന്റർസെപ്റ്റ് ചെയ്യപ്പെട്ടു, പത്തൊമ്പതാമത്തത് എത്തി, പക്ഷെ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്, iran ഇത് നേരത്തെ ഇതിന്റെ വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഇതൊരു സിംബോളിക് ആക്ട് ആയിരുന്നു. ഇത് തന്നെയാണ് iran കുറച്ച് നാളുകൾക്ക് മുമ്പ് സുലൈമാനെ ട്രംപ് വധിച്ചതിന് ശേഷം ഇത് തന്നെയാണ് iran ചെയ്തത്, സിംബോളിക്കായിട്ട്. അപ്പോ തന്നെയുമല്ല, ഏറ്റവും പ്രധാനമായിട്ട് ട്രംപിന്റെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഒരു അമേരിക്കൻ ഭടനങ്ങൾ ഭടൻ കൊല്ലപ്പെടുവാണെങ്കിൽ, എന്നിട്ട് ഒരു ബോഡി ബാഗ് അമേരിക്കയിൽ എത്തുവാണെങ്കിൽ ട്രംപിന് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ തന്നെ പലരും പറയുന്നു iran അറ്റാക്കിന് ചെയ്യുന്നതിന് മുമ്പ് ട്രംപ് കോൺഗ്രസിന്റെ അനുവാദം എടുക്കേണ്ടതായിരുന്നൊക്കെ. അപ്പോ ട്രംപിനും ഈ സീസ് ഫയർ നടക്കണമെന്ന് വളരെ നിർബന്ധമുണ്ട്. നാലാമത്തെ കാര്യം, അവസാനത്തെ കാര്യം, ബൈഡനെ പോലെയല്ല ട്രംപ് പറയുന്നത് നെതന്യാഹുവിന് കേൾക്കേണ്ടി വരും. ബൈഡനെ നെതന്യാഹു ഒരുപാട് കബളിപ്പിച്ചിട്ടുണ്ട്, അത് നടക്കില്ല. അപ്പോ കുറച്ച് വയലേഷൻസ് ഒക്കെ ഉണ്ടാവും, എന്നാലും ഇത് നടക്കുമെന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ ആ പ്രാർത്ഥന. തന്നെയുമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ എട്ട് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ, നമ്മുടെ ആൾക്കാർ ഖത്തറിലുണ്ട്, തൊണ്ണൂറ് ലക്ഷം ആ പ്രദേശത്തുണ്ട്. അപ്പോ പിന്നെ ആ സ്ട്രേറ്റ് ഹോർമുസ് അത് ബ്ലോക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായേനെ. അപ്പം നമുക്ക് ട്രംപിന് നന്ദി കൊടുക്കുക തൽക്കാലത്തേക്ക്.
അതുപോലെ തന്നെ ഈ ഒരു യുദ്ധം അതിങ്ങനെ രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് ഈ ഒരു യുദ്ധം നിർത്തുക എന്നുള്ളത് ഇസ്രയേലിന്റെയും ഇറാ ഇറാന്റെയും ഒരുപോലെയുള്ള ആവശ്യമായി മാറുകയല്ലേ?
കേട്ടില്ല, ശരിക്കും കേട്ടില്ല, ഒന്നുകൂടി പറയൂ.
താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ?
ആ കുറച്ച് കുറച്ചുകൂടെ കുറച്ച്.
അതായത് ഈ ഒരു യുദ്ധം ഇങ്ങനെ രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ഇരുഭാഗത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഇരുഭാഗത്തിന് ഇസ്രയേലിന്റെയും ഇറാന്റെയും ആവശ്യമായി മാറുകയല്ലേ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് പേർക്കും ഇതിന്റെ ആവശ്യമുണ്ട്. അതേ സമയത്ത് തന്നെ you know ceasefire വരുമ്പോ അവിടെ ഫീൽഡിലുള്ളവര് പലപ്പോഴും വിചാരിക്കും മിലിറ്ററി, ആ ഞാനത് എനിക്ക് അതിന്റെ വിവരം കിട്ടി, എന്നാലും ഒരു അഞ്ചു മിനിറ്റ് ഉണ്ടല്ലോ ഒന്നും കൂടി കൊടുത്തേക്കാം. അതൊരു ഒരു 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 ഹ്യൂമൻ ടെൻഡൻസിയാണ്. അതുകൊണ്ട് മിക്കവാറും ഇത് ഹോൾഡ് ചെയ്യുമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം.
വളരെയധികം നന്ദി ശ്രീ കെ പി ഫാബിയൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.